LCC Computer Education. Invest in your skills. Looking to enhance your skills or kickstart a new career? Look no further than LCC Computer Education. We offer a wide range of courses including Microsoft Power BI, Advanced Excel, Tally, SAP FICO, HANA, MM, and more. Whether you're interested in basic accounting, financial courses, multimedia and designing, or long and short-term career courses, we have something for everyone. Our Authorized Study Center. Join us at our Authorized Study Center in North Parur, LCC, Kerala, and take the first step towards a brighter future.
വനനിയമം ഭേദഗതി വിജ്ഞാപനം മൗലികാവകാശങ്ങൾ ഹനിക്കുന്നതിനെതിരെ കർഷക കോൺഗ്രസ് പറവൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിജ്ഞാപനത്തിന്റെ കോപ്പി കത്തിച്ച് പ്രതിഷേധിച്ചു. മുൻ എംപി കെ പി ധനപാലൻ ഉദ്ഘാടനം ചെയ്തു. പറവൂർ നിയോജക മണ്ഡലം കർഷക കോൺഗ്രസിന്റെ ആഭിമുഖ്യത്തിൽ കേരള പ്രദേശ് കർഷക കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം കിരാത വനംവകുപ്പ് നിയമങ്ങൾക്കെതിരെ വനനിയമ ഭേദഗതി വിജ്ഞാപനം മൗലികാവകാശങ്ങൾ ഹനിക്കുന്നതിനെതിരെ വിജ്ഞാപനത്തിന്റെ കോപ്പി കത്തിച്ച് പ്രതിഷേധിച്ചു. പറവൂർ മിനി സിവിൽ സ്റ്റേഷനു മുന്നിൽ നടത്തിയ പ്രതിഷേധം മുൻ എംപി കെ പി ധനപാലൻ ഉദ്ഘാടനം ചെയ്തു.
ഉണ്ട്. അങ്ങനെയുള്ള ജനവിഭാഗങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർ കാട്ടിൽ കൃഷി ചെയ്തും കാർഷിക ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കിയുമാണ് ജീവിതം നടത്തുന്നത്. ഇന്നിപ്പോൾ അവർക്ക് കാടുകളിൽ ജീവിക്കാൻ കഴിയുന്നില്ല. എന്തിനു പറയുന്നു, കാടുകളിൽ വളരുന്ന മരത്തിന്റെ ഒരു കൊമ്പൊടിച്ചാൽ പോലും ആ കൊമ്പൊടിച്ചു എന്ന കാരണത്താൽ വനനശീകരണ കേസെടുക്കാൻ കഴിയുന്ന രീതിയിൽ ഇന്നലെ വരെ പോലീസാണ് കേസെടുത്തതെങ്കിൽ ഇന്നിപ്പോൾ പോലീസല്ല, ഇന്ന് വനംവകുപ്പ് ഉദ്യോഗസ്ഥന്മാർക്ക് യാതൊരുവിധ നിയന്ത്രണവുമില്ലാതെ, മജിസ്ട്രേറ്റിന്റെ അനുമതിയില്ലാതെ അവർക്ക് ഇവരെ അറസ്റ്റ് ചെയ്യാനും കേസെടുക്കാനും ജയിലിലടക്കാനുമുള്ള പുതിയ കിരാത കാട്ടു നിയമമാണ് ഇപ്പോൾ
പറവൂർ നിയോജക മണ്ഡലം പ്രസിഡന്റ് സുപ്രിയ ആശിസ് കുമാർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റ് എം എസ് രാധാകൃഷ്ണൻ, ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ ഡേവിസ് പനക്കൽ, അനിൽ പുത്തൻവേലിക്കര, എ ഡി ഉണ്ണി, മണ്ഡലം പ്രസിഡന്റുമാരായ രാജീവ് കണ്ടത്തിൽ, വർഗീസ് തൈപ്പറമ്പിൽ, കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് റെജി, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഡെന്നി തോമസ്, എൻ കെ നടരാജൻ, ബെന്നി പുതുശ്ശേരി, ഇസ്മയിൽ, N E Somasundaram, Johnny Sebastian, Nirmala Raman, Basheer, Chinnamma Mathew, T P Haroon, Ashas Kumar, Joseph Thannikode, Davis എന്നിവർ സംസാരിച്ചു.